തന്നെയാണ് വന്നിട്ടുള്ളത്. പ്രിയപ്പെട്ട ശ്രീ ലെമ്പൈ ജോർജ് വട്ടക്കുഴി, മറ്റ് പ്രിയങ്കരനായ ശ്രീ ജോളി ജോർജ് നെടുങ്കല്ലേ. ഞാനത് പ്രത്യേകിച്ച് ജോളിയുടെ കാര്യം കല്ലൂർക്കാട് എടുത്തു പറയേണ്ട കാര്യമില്ല. ജോളിയാണ് ഈ പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുത്തതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ജോളിയും അതുപോലെ തങ്കച്ചനും അതുപോലെ സജിയും സുജിത്തും എല്ലാം കൂടി ചേർന്ന് നിങ്ങളെല്ലാവരും ചേർന്നാണ് നമ്മുടെ ഈ സമ്മേളനം ഇതുപോലെ വിജയിപ്പിക്കാനായിട്ട് ഉള്ള പ്രവർത്തനങ്ങൾ നടത്തിയത്. എല്ലാവരെയും ആദ്യമായി തന്നെ പ്രത്യേകമായിട്ട് അനുമോദിക്കാൻ ആഗ്രഹിക്കുന്നു. ഇതോടൊപ്പം ഒരു സ്വീകരണം കൂടി നൽകിയതിന് പ്രത്യേകമായി ആദ്യമായി ഞാൻ നന്ദി പറയുകയും പറയാൻ കൂടി ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഞാൻ ദീർഘമായൊരു പ്രസംഗത്തിന് മുതിരുന്നില്ല. വാസ്തവത്തിൽ ഞാൻ ചോദിക്കുകയായിരുന്നു, ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിച്ചു, മഴ പേടിച്ചാണ് ഹോളിലേക്ക് മാറ്റിയത് എന്ന് പറഞ്ഞു. വാസ്തവത്തിൽ നമ്മൾ കല്ലൂർക്കാട് ടൗണിലായിരുന്നു ഈ സമ്മേളനം നടത്തുന്നത്. ഒട്ടും വൈകാതെ ഞാൻ സജിയോട് പറയുകയായിരുന്നു, നമുക്ക് ഒരു രാഷ്ട്രീയ വിശദീകരണ യോഗം ടൗണിൽ സംഘടിപ്പിക്കാം. മഴയൊക്കെ മാറിക്കഴിഞ്ഞ് സജീവമായി ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ ഭാഗമായി ഒരു രാഷ്ട്രീയ വിശദീകരണ യോഗം KERALA കോൺഗ്രസിൻ്റേതായിട്ട് ടൗണിൽ സംഘടിപ്പിക്കാം. അന്ന് നമുക്ക് ഭംഗിയായിട്ട് വിശദമായിട്ട് സംസാരിക്കാം. ഇപ്പോൾ ഇതിനുള്ള ഒരു ഒരു മൂഡില്ല, എല്ലാവരും തന്നെ പോകാനായിട്ട് തയ്യാറായിട്ടിരിക്കുന്നു. അവസാനത്തെ ബസ് പോകാൻ പോകുന്നു, അതുകൊണ്ട് കുറേ പേർക്കൊക്കെ ബസ്സിൽ പോകേണ്ടതാണ്. അതുകൊണ്ട് ഒട്ടും ദീർഘിപ്പിക്കരുത് എന്ന് സജി പറയുകയുണ്ടായി. അതുകൊണ്ട് ഞാൻ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് KERALA കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ ഒരു വിജയത്തിലേക്ക് നമുക്ക് എത്തിക്കാനായിട്ട് കഴിയും. അതിലെല്ലാവരുടെയും, പ്രത്യേകിച്ച് ഐക്യജനാധിപത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ് പാർട്ടിയുടെ വളരെ സജീവമായിട്ടുള്ള നേതൃത്വം, എല്ലാ ഘടകകക്ഷികളും ഒരുമിച്ച് ഒരേ മനസ്സോടുകൂടി, കോട്ടയത്ത് നമുക്ക് കാണാൻ കഴിഞ്ഞ അതാണ്, ഒരുമിച്ച് പ്രവർത്തിച്ചാണ് നമുക്കിതുപോലെ നല്ല ഒരു വിജയം നമുക്ക് കരസ്ഥമാക്കാൻ കഴിയും. KERALA കോൺഗ്രസ് പാർട്ടിയുടെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജില്ലകളിൽ നിന്നും, പ്രത്യേകിച്ച് ERANAKULAM ജില്ലയിൽ നിന്ന് അറിയാമല്ലോ, ഇപ്പം കല്ലൂർക്കാടാണെങ്കിലും നമ്മുടെ ശക്തി കേന്ദ്രങ്ങളിൽ നിന്നുള്ള എല്ലാ പ്രവർത്തകരും എല്ലാവരും ഏറ്റവും ആത്മാർത്ഥമായ എല്ലാ അർത്ഥത്തിലും, അത് സാമ്പത്തികമായും അതുപോലെ തന്നെ ബന്ധു മിത്രാദികളൊക്കെ ബന്ധപ്പെട്ട് ഉള്ള പ്രവർത്തനങ്ങളിലൂടെയൊക്കെ ഏറ്റവും സജീവമായി ഉള്ള പ്രവർത്തനം നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് വിജയിക്കാനായിട്ട് കഴിഞ്ഞത്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം പുതുപ്പള്ളിയിൽ ചെന്നപ്പോൾ നമ്മുടെ പഴയ അവരാശ നമ്മുടെ ജോസ് അഗസ്റ്റിൻ്റെ ജ്യേഷ്ഠൻ എൻ്റെ പുള്ളിക്കാരത്തിയുടെ വീട്ടിൽ ഞാൻ പോവുകയുണ്ടായി. അപ്പോൾ അവിടെ ജോസ് അഗസ്റ്റിൻ വിളിച്ച് പ്രത്യേകം പറഞ്ഞിരുന്നു, എന്നോട് പറഞ്ഞു ആ വീടുകളിലൊക്കെ വിളിച്ച് ബന്ധപ്പെട്ട് പ്രത്യേകം നമ്മുടെ പ്രവർത്തനത്തിൽ സഹായിക്കുകയും സഹകരിക്കുകയും എല്ലാം ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു പറയുകയുണ്ടായി. അപ്പം അങ്ങനെ നമ്മൾ അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരുമായിട്ടുള്ള എല്ലാവരുടെയും സഹായത്തോടു കൂടിയാണ് നമുക്ക് കോട്ടയത്ത് അതുപോലെ ഒരു വിജയം കരസ്ഥമാക്കാൻ കഴിഞ്ഞത്. പലരെയും കോട്ടയത്ത് കാണുമ്പോൾ ദൂര സ്ഥലങ്ങളിൽ നിന്ന്, പത്തനംതിട്ടയിൽ നിന്നും അവിടുന്ന് ഇവിടുന്ന് എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ അവരുടെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ഒക്കെ കണ്ട് നമ്മളെ വിജയിപ്പിക്കണം, KERALA കോൺഗ്രസ് പാർട്ടിയെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ പ്രവർത്തനങ്ങളാണ് നമുക്കിതുപോലെ നല്ല ഒരു വിജയത്തിലേക്ക് എത്താനായിട്ട് കഴിയും. തെരഞ്ഞെടുപ്പിൽ വിജയിക്കുക എന്നുള്ളതല്ല, ഈ വിജയത്തിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ നമ്മൾ ഒട്ടേറെ പരിപാടികൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ KERALA കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിനിധി എന്ന് പറയുമ്പോൾ KERALA ത്തിന് വേണ്ടി, KERALA ത്തിന്റെ കാർഷിക മേഖലയ്ക്ക് വേണ്ടി, KERALA ത്തിലെ സാധാരണക്കാരായിട്ടുള്ള കർഷക ജനതയ്ക്കെല്ലാം വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ കൂടി നടത്തണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് പാർലമെന്റിൽ നമ്മൾ തുടക്കം കുറിച്ചപ്പോൾ തന്നെ കാർഷിക പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നമ്മളവിടെ പാർലമെന്റിൽ സംസാരം തുടങ്ങിയത് തന്നെ. റബ്ബറിന്റെ കാര്യം ഈ കഴിഞ്ഞ സമ്മേളനത്തിൽ, ഈ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സമ്മേളന കാലത്ത് തന്നെ സീറോ ഓവറിൽ ശൂന്യവേളയിൽ നമ്മൾ പ്രത്യേകമായിട്ട് ഉന്നയിക്കുകയുണ്ടായി. വാർത്തകളിൽ ഒരുപക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. നമ്മുടെ പല വാർത്തകളും കോട്ടയം ജില്ല വിട്ട് ഇങ്ങോട്ട് മറ്റ് ജില്ലകളിലേക്ക് കടന്നു വരാനൊക്കെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ ഒക്കെ നമുക്ക് കാണാനായിട്ട് കഴിയും. നമ്മളെവിടെ എന്ത് പറഞ്ഞാലും സംസാരിച്ചാലും ഒക്കെ അത് പല മാർഗങ്ങളിലൂടെ ഇന്ന് ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള സൗകര്യങ്ങൾ നമുക്കുണ്ട്. അപ്പൊ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം KERALA ത്തിന്റെ പൊതുവായിട്ടുള്ള ആവശ്യങ്ങൾ, അതുപോലെ തന്നെ കാർഷിക മേഖലയുടെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ എല്ലാം നമ്മൾ ഉന്നയിക്കാനുള്ള പരിശ്രമങ്ങൾ നടത്തി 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 കഴിഞ്ഞു. അതുപോലെ തന്നെ തുടർന്ന് അങ്ങോട്ടും ആ ശൈലിയിൽ നമ്മൾ മുന്നോട്ട് പോകും. ഇന്ന് കാർഷിക മേഖല വലിയൊരു പ്രതിസന്ധിയിലാണ്. ദേശീയ തലത്തിൽ കർഷകർ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവിടെയാണെങ്കിൽ റബ്ബർ കർഷകരും നെൽ കർഷകരും വലിയ പ്രതിസന്ധിയിലാണ്. രണ്ട് ഗവൺമെന്റുകൾ, കേന്ദ്ര ഗവൺമെന്റ് ആണെങ്കിലും സംസ്ഥാന ഗവൺമെന്റ് ആണെങ്കിലും പ്രതിസ്ഥാനത്ത് നിൽക്കുകയാണ്. കേന്ദ്ര ഗവൺമെന്റ് കർഷകരെ രാജ്യതലസ്ഥാനത്ത് കടത്താതെ അവരെ പഞ്ചാബിന്റെയും ഹരിയാനയുടെയും അതിർത്തിയിൽ തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വാർത്തകൾ വന്നു. അവര് ഡൽഹിയിലേക്ക് മാർച്ച് നടത്താൻ ശ്രമിച്ചപ്പോൾ ഗവൺമെന്റ്, സർക്കാർ പോലീസിനെ ഉപയോഗിച്ച്, പാരാമിലിറ്ററിയെ ഉപയോഗിച്ച് അതിശക്തമായിട്ടുള്ള ആക്രമണമാണ് കർഷകരുടെ മേൽ നടത്തിയത്. എന്തിനു വേണ്ടിയിട്ടാണ് കർഷകരെ ആക്രമിക്കുന്നത്? കർഷകരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവർ സമരം ചെയ്യുന്നത്. ഈ രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ തീറ്റിപ്പോറ്റുന്ന ഈ രാജ്യത്തെ കർഷകർ അവരുടെ ന്യായമായിട്ടുള്ള അവകാശങ്ങൾക്ക് വേണ്ടി, അവരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായിട്ടുള്ള താങ്ങുവില ലഭിക്കണം. അങ്ങനെ താങ്ങുവില കൊടുക്കുമെന്ന് പാർലമെന്റിൽ നിയമം പാസ്സാക്കണം. കർഷകർ ആവശ്യപ്പെടുന്നത് അത് മാത്രമാണ്. അങ്ങനെ ചെയ്യണമെന്ന് രണ്ടായിരത്തി ആറിലെ കാർഷിക ദേശീയ കാർഷിക കമ്മീഷൻ പ്രൊഫസർ എം എസ് സ്വാമിനാഥന്റെ നേതൃത്വത്തിൽ കേന്ദ്ര ഗവൺമെന്റ് രൂപം കൊടുത്ത കാർഷിക കമ്മീഷൻ തന്നെ പറയുകയുണ്ടായി. മിനിമം സപ്പോർട്ട് പ്രൈസ് അഥവാ താങ്ങുവില എന്ന് പറഞ്ഞാൽ അത് ഇന്ന ഇന്ന രീതിയിലായിരിക്കണം തീരുമാനിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായി കാർഷിക കമ്മീഷൻ പറയുകയുണ്ടായി.
അപ്പൊ അങ്ങനെയെല്ലാം പറഞ്ഞിട്ടുള്ള സാഹചര്യത്തിൽ അത് നടപ്പിലാക്കണമെന്ന് മാത്രമാണ് കർഷകർ ആവശ്യപ്പെടുന്നത്. പക്ഷെ അത് വെറുതെ വാ വാക്കുകൊണ്ട് പറഞ്ഞാൽ പോരാ, കൃത്യമായി അത് കിട്ടും എന്ന് ഉറപ്പാക്കാൻ പാർലമെന്റിൽ നിയമനിർമ്മാണം നടത്തണം. കർഷകർ ആവശ്യപ്പെടുന്നതാണ്. അതുപോലെ തന്നെ കർഷകർക്ക് പെൻഷൻ ലഭ്യമാക്കണം. ഈ രാജ്യത്ത് എല്ലാ വിഭാഗം ജനങ്ങൾക്കും പെൻഷനുണ്ട്, കർഷകർക്ക് മാത്രമില്ല. പകലന്തിയോളം അധ്വാനിക്കുന്ന, പാടത്തും പറമ്പിലും അധ്വാനിക്കുന്ന കർഷകന് അവന് പെൻഷൻ ലഭ്യമാക്കണം. കർഷക തൊഴിലാളിക്ക് പെൻഷൻ ലഭ്യമാക്കണം. കർഷകർ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ ഇതൊക്കെയാണ്. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് സമരം ചെയ്യുന്ന കർഷകരെ തടയാൻ ആർക്കാണ് അധികാരം, ആർക്കാണ് അവകാശം? ഞാൻ പാർലമെന്റിൽ ചോദിച്ചു, കർഷകരെ തടയുന്ന ഒരു ഗവൺമെന്റ് ഈ രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ തീറ്റിപ്പോറ്റുന്ന, അതിനുമപ്പുറം ഇന്ന് ഈ രാജ്യത്ത് സ്ഥിതി എന്താണ്? നമ്മുടെ ധാന്യപ്പുരകൾ നിറഞ്ഞ് കവിഞ്ഞ് ഇരിക്കുകയാണ്. വിദേശ രാജ്യങ്ങളിലെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ സൗജന്യമായി ധാന്യം കൊടുക്കുകയാണ്. ഇനിയിപ്പോ നോക്കിക്കോ, നമ്മൾ മിക്കവാറും യുക്രൈനിലേക്ക്, യുക്രൈൻ വലിയ തോതിൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു രാജ്യമാണ്, ഒരുപക്ഷെ അവർക്ക് ആവശ്യം വന്നെന്ന് വരില്ല. പക്ഷെ ഗാസയിൽ, പശ്ചിമേഷ്യയിലേക്കൊക്കെ നമ്മൾ ധാന്യം കയറ്റി അയക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാം. അതുപോലെ പട്ടിണിയും വറുതിയുമാണ് അവിടെയൊക്കെ. അഫ്ഗാനിസ്ഥാനിൽ യുദ്ധം കഴിഞ്ഞപ്പോൾ ലോകത്തിലെ പല രാജ്യങ്ങളും അവർക്ക് ഭക്ഷ്യധാന്യങ്ങൾ സൗജന്യമായി കൊടുക്കുകയുണ്ടായി. നമ്മളും കൊടുത്തു, നമ്മുടെ ഒരു അയൽ രാജ്യം എന്നുള്ള നിലയിൽ. അവസാനം അവിടുത്തെ താലിബാൻ നേതൃത്വം എന്താണ് പറഞ്ഞത്? ഞങ്ങൾക്ക് ലോകത്തിലെ പല രാജ്യങ്ങളിൽ നിന്നും കിട്ടിയ ഗോതമ്പിൽ ഏറ്റവും മികച്ചത്, ഏറ്റവും മെച്ചപ്പെട്ട ഗുണനിലവാരമുള്ള ഗോതമ്പ് ഞങ്ങൾക്ക് ലഭിച്ചത് ഇന്ത്യയിൽ നിന്നാണെന്ന് അവർ പറഞ്ഞത്. ഞാൻ പാർലമെന്റിൽ ചോദിച്ചു, ആരാണ് ഈ ഗുണനിലവാരമുള്ള ഗോ ഈ ഗോതമ്പ് ഉണ്ടാക്കിയത്? നമ്മളാണോ? ഈ പാർലമെന്റിൽ ഇരിക്കുന്ന നമ്മളാണോ? രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റാണോ? ഈ മികച്ച ഗോതമ്പ് ഉണ്ടാക്കി നമ്മുടെ രാജ്യത്തിന്റെ യശസ് ഉയർത്തിയത് ഇവിടെ പാടത്ത് കൃഷി ചെയ്യുന്ന, അധ്വാനിക്കുന്ന, വിയർപ്പ് ചിന്തുന്ന സാധാരണക്കാരായിട്ടുള്ള കർഷകരാണ്. അവരെ മറന്നുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്ന ഒരു ഗവൺമെന്റിന് ഈ രാജ്യത്ത് ഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ, അറുപത് ശതമാനത്തിലേറെ ജനങ്ങൾ ആശ്രയിക്കുന്ന കാർഷിക മേഖലയിൽ പണിയെടുക്കുന്ന കർഷകനെയും കർഷക തൊഴിലാളിയെയും മറക്കുന്ന ഒരു ഗവൺമെന്റ് ഈ രാജ്യത്ത് തുടരാൻ അവകാശമില്ല. KERALA കോൺഗ്രസിന്റെ അഭിപ്രായം ശക്തമായി നമ്മൾ പാർലമെന്റിൽ പറയുകയുണ്ടായി. KERALA ത്തിലെ സ്ഥിതി എന്താണ്? ഇവിടുത്തെ നെൽകർഷകർ നമ്മുടെ ആവശ്യത്തിനുള്ള പത്ത് ശതമാനം മാത്രമേ നമ്മളിവിടെ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. ബാക്കി മുഴുവൻ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുകയാണ്. അതുപോലും ഇന്ന് നിന്നു നിലയ്ക്ക് നിലച്ചു പോകുന്ന സാഹചര്യമാണുള്ളത്. കാരണം ഒട്ടും ലാഭകരമല്ലാത്ത നെൽകൃഷി എങ്ങനെയാണ് കർഷകൻ അതുമായി മുന്നോട്ട് പോകുന്നത്? നെല്ല് സംഭരിച്ചാൽ കർഷകന് പണം കൊടുക്കണ്ടേ? അത് കൊടുക്കാത്ത ഇവിടെ മുഴുവൻ ധൂർത്തടിച്ച് ധൂർത്തും കെടുകാര്യസ്ഥതയും മൂലം പണം അങ്ങേയറ്റം എന്താ പറയുക ജനവിരുദ്ധമായി ചെലവഴിക്കുന്ന ഒരു സർക്കാരാണ് KERALA ത്തിൽ അധികാരത്തിലിരിക്കുന്നത്. കോടികളാണ്, പത്തിരുന്നൂറ് കോടിയിലേറെ രൂപ നെൽകർഷകർക്ക് നെല്ല് സംഭരിച്ചതിന് ശേഷം കൊടുക്കാൻ ബാക്കി നിൽക്കുകയാണ്. ഇപ്പോഴും അവര് എന്ത് ചെയ്യണമെന്നറിയാതെ കഷ്ടപ്പെടുക. ഈ മഴയത്ത് നെല്ല് മുഴുവൻ വീണുപോയി, നെല്ല് കൊയ്യാതെ നശിച്ചു പോകുന്നു.
ഒന്നും ചെയ്യാൻ ഈ ഗവൺമെന്റ് തയ്യാറല്ല. സംഭരിച്ച നെല്ലിനോട്ട് പണവും കൊടുക്കുകയില്ല. സർക്കാരിന്റെ കയ്യിൽ പണമില്ലാത്തിട്ടാണോ, അല്ലെങ്കിൽ പണം കൊടുക്കാനുള്ള സംവിധാനമില്ലാത്തിട്ടാണോ? KERALA ത്തിലെ സഹകരണ മേഖലയിൽ മുപ്പത്തിരായിരത്തോളം കോടി രൂപയാണ് വെറുതെ കിടക്കുന്നത്. നിക്ഷേപം സ്വീകരിച്ച് അത് ലോൺ കൊടുക്കാതെ കെട്ടിക്കിടക്കുന്ന മുപ്പത്തിരായിരം കോടി രൂപ KERALA ത്തിലെ സഹകരണ മേഖലയിലുണ്ട്. സർക്കാർ മൊത്തം എന്താ പറയുക, പാപ്പരാണ്. പക്ഷെ സഹകരണ മേഖലയിൽ ഇത്രയും പണമുണ്ട്. KERALA ത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല് മുഴുവൻ സംഭരിച്ചാൽ കൊടുക്കേണ്ടത് വെറും ആയിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി രൂപയാണ്. മുപ്പത്തിരായിരം കോടി രൂപ സർക്കാരിന്റെ സംവിധാനത്തിന് കീഴിലുള്ളപ്പോൾ ഈ ആയിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി രൂപ കൊടുത്ത് ഈ കർഷകരെ സംരക്ഷിക്കാൻ പാടില്ലേ? നെല്ല് സംഭരിച്ചാൽ ഒരാഴ്ചക്കുള്ളിൽ അവർക്ക് പണം കൊടുത്ത് തീർക്കാൻ പാടില്ലേ? പക്ഷെ ഈ ഗവൺമെന്റ് ചെയ്യില്ല. ഈ ഗവൺമെന്റ് അവരെ നടത്തുകയാണ്. ബാങ്കുകൾ, പൊതുമേഖലാ ബാങ്കുകളുടെ മുന്നിൽ പോയി ഓച്ചാനിച്ച് നിൽക്കണം. സ്വന്തം സ്വന്തം അധ്വാനം കൊണ്ട് ഉൽപ്പാദിപ്പിച്ച നെല്ല് സർക്കാർ സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ മുഖേന സംഭരിച്ചതിന് ശേഷം ഒരു രസീത് എഴുതി കൊടുക്കും. ആ രസീതുമായി ബാങ്ക്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മുന്നിൽ, കാനറ ബാങ്കിന്റെ മുന്നിൽ പോയി നിൽക്കേണ്ട ഗതികേടാണ് ഇന്ന് KERALA ത്തിലെ നെൽകർഷകർക്കുള്ളത്. അപ്പൊ ഇതിനെതിരായി എല്ലാമുള്ള അതിശക്തമായിട്ടുള്ള സമരം, പ്രതിഷേധം, അതാരാണ് KERALA ത്തിൽ ആദ്യമായി പ്രിയമുള്ളവരെ നടത്തേണ്ടത്? എന്നോട് ഈ അടുത്ത കാലത്ത് യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ തന്നെ ഉന്നതനായിട്ടുള്ള നേതാവ് പറഞ്ഞു, നെൽകർഷകരുടെ പ്രശ്നം KERALA കോൺഗ്രസ് പാർട്ടി കാണുന്നില്ലേ? ഞങ്ങളുടെ പാർട്ടി പറഞ്ഞതിന് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. മുൻകാലങ്ങളിലൊക്കെ എന്തായിരുന്നു സ്ഥിതി? പഴയ കാലത്ത് KERALA കോൺഗ്രസ് കുട്ടനാട്ടിലെ നെൽകർഷകരെ സംരക്ഷിക്കാൻ KERALA കോൺഗ്രസ് പാർട്ടി, റബ്ബർ കർഷകരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പടപൊരുതാൻ KERALA കോൺഗ്രസ് പാർട്ടി, KERALA ത്തിലെ കാർഷിക മേഖലയുടെ പ്രശ്നങ്ങൾ KERALA നിയമസഭയിൽ ഉന്നയിച്ചിരുന്നത് KERALA കോൺഗ്രസ് പാർട്ടി. ഇന്നിപ്പോ ആ സ്ഥിതിയൊക്കെ പോയി. എന്തുകൊണ്ടാണ് നിങ്ങൾ ശക്തമായി പ്രതികരിക്കാത്തത് എന്ന് നമ്മളോട് ചോദിക്കുന്ന സ്ഥിതി വന്നിരിക്കുന്നു. അപ്പൊ ഈ സാഹചര്യങ്ങൾക്കൊക്കെ ഒരു മാറ്റം നമുക്കുണ്ടാക്കിയേ പറ്റൂ. ഇന്ന് ദൈവാനുഗ്രഹത്താൽ നമുക്ക് ലഭിച്ചിട്ടുള്ള ഈ പാർലമെന്റ് അംഗത്വം ഉപയോഗിച്ച് ദേശീയ തലത്തിൽ നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ കേന്ദ്ര ഗവൺമെന്റിന്റെയും ദേശീയ തലത്തിലും മാധ്യമങ്ങളുടെയും ഒക്കെ ശ്രദ്ധയിൽ കൊണ്ടുവരണം. അതിനുവേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിയിരിക്കും. KERALA ത്തിൽ ഇതുപോലെ ശക്തമായി പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ നമ്മുടെ സംഘടന ശക്തിപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ശക്തമായിട്ട് മുന്നോട്ട് പോകണം. നമുക്ക് ഒരു കാലത്തെ കല്ലൂർക്കാടിന്റെ സ്ഥിതി എന്തായിരുന്നു ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. ആ സ്ഥിതിയിലേക്ക് തിരിച്ചു വരാൻ ഒരു ബുദ്ധിമുട്ടില്ല. നമ്മൾ അല്പം ഒന്ന് പ്രവർത്തിക്കാൻ തയ്യാറായാൽ മതി. ഇതിപ്പോ രണ്ടു മൂന്നാഴ്ചക്കാലം നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് വാർഡ് അടിസ്ഥാനത്തിലൊരു പ്രവർത്തനം നടത്തിയപ്പോൾ വന്ന മാറ്റം നമുക്കിവിടെ കാണാൻ കഴിഞ്ഞല്ലോ. എല്ലാ പഞ്ചായത്തുകളിലും ഇതുപോലെ തന്നെ നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കണം. അവിടെ തുടങ്ങിയ കല്ലൂർക്കാട്, പൈ പൈങ്ങോട്ടൂര്, പോത്താനിക്കാട്, കല്ലൂർക്കാട്, ആയവന, മഞ്ചല്ലൂർ, ആരക്കുഴ, ആവോലി തുടങ്ങിയ പഞ്ചായത്തുകളിലൊക്കെ MUVATTUPUZHA നിയോജകമണ്ഡലത്തിൽ നമുക്ക് നിർണായകമായിട്ടുള്ള സ്ഥാനം, നമ്മളെ അവഗണിക്കാൻ കഴിയാത്ത രീതിയിലുള്ള സംഘടനാശേഷി അത് നമുക്ക് തീർച്ചയായിട്ടും വളർത്തിയെടുക്കാനായിട്ട് കഴിയും. അതോടൊപ്പം തന്നെ മറ്റ് പഞ്ചായത്തുകൾ, പായിപ്ര, വാളകം, അതുപോലെ ഉള്ള പഞ്ചായത്തുകളിലും മാറാടി തുടങ്ങിയിട്ടുള്ള പാലക്കുഴ തുടങ്ങിയിട്ടുള്ള പഞ്ചായത്തുകളിലും നമ്മൾ ഉത്സാഹിച്ചാൽ നമുക്ക് അത്യാവശ്യം വേണ്ട സംവിധാനം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. വരുന്ന ഒരു വർഷക്കാലം നമ്മുടെ ലക്ഷ്യം അതാണ്. പാർട്ടിയുടെ സംസ്ഥാന ക്യാമ്പ് ജനുവരി ആദ്യം നമ്മൾ നടത്തുന്നു. ഒരു വർഷക്കാലത്തേക്കുള്ള ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരെയുള്ള പ്രവർത്തന പരിപാടികൾ നമ്മൾ ആ ക്യാമ്പിൽ വെച്ച് രൂപം കൊടുക്കും. ആ രൂപരേഖ അനുസരിച്ചുള്ള പ്രവർത്തനം പഞ്ചായത്ത് തലത്തിൽ, വാർഡ് തലത്തിൽ, എല്ലാ നിയോജകമണ്ഡലത്തിലും, KERALA ത്തിലെ നൂറ്റി നാൽപ്പത് നിയോജകമണ്ഡലങ്ങളും നടത്തണം എന്നാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ നല്ല രീതിയിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകും. കല്ലൂർക്കാട് പോലുള്ള ശക്തി കേന്ദ്രങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കണം. നമ്മളിങ്ങനെ അകത്തിരുന്ന് കൂടിയിട്ടൊന്നും ഒരു കാര്യമില്ല. ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലുമുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യണമെങ്കിൽ, KERALA കോൺഗ്രസ് പാർട്ടിയുടെ നിലപാടുകൾ നമുക്ക് അറിയിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പഴയ കാലത്തേതുപോലെ പൊതുയോഗങ്ങൾ തീർച്ചയായിട്ടും ആവശ്യമാണ്. പണ്ട് സ്ഥിരമായി നമ്മൾ കല്ലൂർക്കാട് പൊതുയോഗം നടത്തുമായിരുന്നു. അങ്ങനെയുള്ള പൊതുയോഗങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് പാർട്ടിയുടെ പ്രവർത്തകർക്കും അനുഭാവികൾക്കും ആവേശം പകർന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകണം. അതിന് MUVATTUPUZHA നിയോജകമണ്ഡലത്തിൽ ഏറ്റവും മാതൃകാപരമായി സൃഷ്ടിപരമായി പ്രവർത്തിക്കാൻ കഴിയുന്ന പഞ്ചായത്താണ് കല്ലൂർക്കാട്. ആ ബോധ്യത്തോടു കൂടി ഇവിടുത്തെ സംഘടനാ തലത്തിൽ പ്രവർത്തിക്കുന്ന, അതുപോലെ തന്നെ പൊതുരംഗത്തെല്ലാം സജീവമായി നിൽക്കുന്ന പഞ്ചായത്ത് നമ്മൾ പഞ്ചായത്ത് ഭരണത്തിന് നമ്മൾ നേതൃത്വം കൊടുക്കുന്നു, ബാങ്കിന്റെ ഭരണത്തിന് നമ്മൾ നേതൃത്വം കൊടുക്കുന്നു. അപ്പൊ എല്ലാവരും കൂടി ചേർന്ന് ശക്തമായി ഇനി മുതൽ അങ്ങോട്ട് സജീവമായി നമുക്ക് പ്രവർത്തിക്കണം. എല്ലാ വാർഡുകളിലും നമ്മുടെ കമ്മിറ്റികൾ സജീവമാക്കണം. നമ്മളെ ആരും അവഗണിക്കാൻ പാടില്ല. നമുക്ക് യു ഡി എഫ് സംവിധാനത്തിൽ ഒരുമിച്ച് ഒറ്റക്കെട്ടായി ഉറച്ചു നിന്ന് പോകണം എന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. പക്ഷെ KERALA കോൺഗ്രസ് പാർട്ടിക്ക് അർഹതപ്പെട്ടത് അത് നിഷേധിക്കപ്പെടാൻ പാടില്ല എന്ന് ഉറപ്പാക്കണമെന്നുണ്ടെങ്കിൽ സംഘടനാപരമായി നമ്മൾ ശക്തി ആർജിച്ചേ പറ്റൂ. അതിന് നിങ്ങൾക്ക് കഴിയും എന്ന് ഇന്നത്തെ ഈ സമ്മേളനത്തിലൂടെ, ഈ പരിപാടിയിലൂടെ KERALA കോൺഗ്രസ് പാർട്ടിയുടെ കല്ലൂർക്കാട് മണ്ഡലം കമ്മിറ്റി തെളിയിച്ചിരിക്കുന്നു. അതിന് മണ്ഡലം പ്രസിഡന്റെയും എല്ലാവരും, എല്ലാ നേതാക്കന്മാരും ഞാൻ ഈ അവസരത്തിൽ വളരെ ഹാർദവമായിട്ട് അനുമോദിക്കുന്നു. പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി പാർട്ടിയിലേക്ക് ഇന്ന് KERALA ത്തിലെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും, KERALA കോൺഗ്രസ് വിഭാഗങ്ങളിൽ നിന്നും അല്ലാത്ത പ്രസ്ഥാനങ്ങളിൽ നിന്നുമൊക്കെ ആളുകൾ കടന്നു വരുന്നു. ഇവിടെ പ്രിയപ്പെട്ട ശ്രീ ലെമ്പെ ജോർജ് വട്ടക്കുഴി, അദ്ദേഹം വീണ്ടും നമ്മളോടൊപ്പം ചേർന്ന് സജീവമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. പ്രത്യേകമായിട്ട് ഞാൻ അനുമോദിക്കുന്നു അദ്ദേഹത്തെ. ലെമ്പെ മാത്യു, ആ സോറി, മാത്യുവും ജോർജും ഒന്നാണ്, വലിയ വ്യത്യാസമുണ്ട്. അദ്ദേഹത്തെ എന്നോട് ജില്ലാ പ്രസിഡന്റ് പറയുകയായിരുന്നു, അദ്ദേഹം ജില്ലാ സെക്രട്ടറി സ്ഥാനമാണ് വഹിച്ചിരുന്നത്. അപ്പോൾ അതേപോലെ തന്നെ അദ്ദേഹത്തെ ജില്ലാ സെക്രട്ടറിയായി തന്നെ പ്രഖ്യാപിക്കും എന്ന് ജില്ലാ പ്രസിഡന്റ് ഇവിടെ പറയുകയുണ്ടായി. അതിനൊരു ഔദ്യോഗികമായിട്ടൊരു ഒരു നടപടിക്രമമുണ്ടല്ലോ, എല്ലാ കമ്മിറ്റിയും തീരുമാനമെടുത്ത് പ്രഖ്യാപനം വരും. അപ്പോൾ അദ്ദേഹത്തെ വളരെ സ്നേഹപൂർവ്വം ഞാൻ എല്ലാവർക്കും വേണ്ടി പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹവും എല്ലാവരും ഒരുമിച്ച് നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് മാത്രം. മറ്റ് രാഷ്ട്രീയ കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഒട്ടേറെ കാര്യങ്ങളുണ്ട്. ഇവിടെ പറഞ്ഞതുപോലെ ഇന്ന് പാർലമെന്റിൽ ഭരണഘടനയുടെ എഴുപത്തിയഞ്ചാം വാർഷികം, ഭരണഘടന സ്ഥാപിച്ചതിന് ശേഷം എഴുപത്തിയഞ്ച് വർഷം പൂർത്തിയാവുകയാണ്. അതിന്റെ ചർച്ച നടക്കുകയാണ്. വാസ്തവത്തിൽ ഞാനിതിൽ പങ്കെടുക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഈ പരിപാടി അത് മാറ്റിവെക്കാൻ പറയാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് പ്രത്യേക തരത്തിൽ കൂടി പറഞ്ഞിരുന്നു അഞ്ചര മണിക്ക് കൃത്യം എത്തണം. പക്ഷെ കോട്ടയത്ത് ഞാൻ രാവിലെ എട്ട് മണിക്ക് ചെന്നതാണ്. നിരന്തരമായിട്ടുള്ള പരിപാടികളായിരുന്നു. കോട്ടയത്ത് പരിപാടി കഴിഞ്ഞ് ഞാൻ വൈക്കത്ത് പോയി, വൈക്കത്ത് തിരിച്ച് വീണ്ടും കോട്ടയത്ത് വന്നു. അങ്ങനെ കയറി കയറി വന്നതുകൊണ്ടാണ് വൈകിയത്. സദയം ക്ഷമിക്കണം എന്ന് വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾ നൽകിയിട്ടുള്ള എല്ലാ പിന്തുണയ്ക്കും എല്ലാ സ്നേഹവായ്പകൾക്കും പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. നമുക്ക് ഒരുമിച്ച് പ്രവർത്തിച്ച് KERALA കോൺഗ്രസ് പ്രസ്ഥാനത്തെ ശക്തമായ KERALA ത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനമാക്കി നമുക്ക് മാറ്റണം. അതിനൊരുമിച്ച് മുന്നോട്ട് പോകാം. അതിന് മാതൃകയായി പ്രവർത്തിക്കേണ്ട ഒരു പഞ്ചായത്താണ് കല്ലൂർക്കാട് എന്നുകൂടി സാന്ദർഭികമായി സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവരെയും സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും നന്ദി, അഭിവാദ്യം.